ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി മീൻ കറിയാണ് കേട്ടോ. നമ്മുടെ പച്ചക്കുരുമുളക് ഉണ്ടല്ലോ, പച്ചക്കുരുമുളക് ചതച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും ചേർക്കാതെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു മീൻ കറിയാണ് കേട്ടോ. ചോറിനൊപ്പം ഈ ഒരു കറി ഉണ്ടെങ്കിലേ വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള മീൻ നല്ല കുഞ്ഞ മത്തിയും കൂടിയാണ്, പിന്നെ പറയുകയും വേണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെറിയുള്ളി വേണം, ഒരു കഷ്ണം ഇഞ്ചി വേണം, ഒരു കുറച്ച് വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മളെ പച്ചക്കുരുമുളക്. അപ്പം ഇനി ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. കുരുമുളകൊന്ന് ചതയ്ക്കണം, ചെറിയുള്ളി ഒന്ന് ചതയ്ക്കണം, വെളുത്തുള്ളി ഇഞ്ചിയും ചതയ്ക്കണം, പച്ചമുളക് ചതയ്ക്കേണ്ട, അത് നമുക്കൊന്ന് മുറിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ എല്ലാം കരിഞ്ഞു പോകാതെ ഒന്ന് ചെറുതായിട്ട് പൊട്ടി കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ ആ ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ആ ചെറിയ ഉള്ളി നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറി ഒന്ന് വഴന്ന് വരുന്നവരെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് അതുപോലെ തന്നെ ചതച്ച് മാറ്റി വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചി ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ആ വെളുത്തുള്ളിയുടെയും നമ്മുടെ ഇഞ്ചിയുടെയൊക്കെ ആ ഒരു പച്ച മണവും കൂടി ഒന്ന് മാറി വരുന്നവരെ വീണ്ടും നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചക്കുരുമുളക് ചതയ്ക്കുമ്പോൾ ദാ ഈ ഒരു കളറിലായിരിക്കും കേട്ടോ വരുന്നത്, പച്ചയായിട്ട് തന്നെ വരത്തൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മളിതെന്ത് ചെയ്യും, നന്നായിട്ട് ഇളക്കി നമ്മുടെ കുരുമുളകിൻ്റെ ആ ഒരു പച്ച മണം ഉണ്ടല്ലോ അതും കൂടി ഒന്ന് മാറി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി കുറച്ച് പച്ചക്കുരുമുളകൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഈ ചൂട് ചോറും കപ്പയൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇനി ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ കുരുമുളകിൻ്റെ ആ ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്ന സമയത്ത് ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു സമയത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേറെ പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, ഈ ഒരു മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് പച്ച കുരുമുളക് അരച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് എരിയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിതിൽ പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വേറെ പൊടികളൊന്നും വേണ്ട, ഈ ഒരു മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണം. അപ്പോൾ അത് പിഴിഞ്ഞ വെള്ളമാണ്, അതും കൂടി നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഈ സമയത്ത് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിനി ഈ ഒരു നമുക്ക് ഈ ഗ്രേവിക്ക് വേണ്ടിയുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തല്ലോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പച്ചമുളക് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് നമുക്ക് എരിവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചില പച്ചമുളക് നല്ല എരിവുണ്ടാകും, അതുകൊണ്ട് തന്നെ ഒരുപാട് ചേർത്ത് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ കുഞ്ഞമ്മത്തീനെയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സംഭവം വേറൊന്നുമില്ല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ആദ്യം ഒന്ന് തിളപ്പിക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കി ഒരു 10-15 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മത്തിക്കറി, അതായത് നമ്മളെ പച്ചക്കുരുമുളക് ഇട്ട് വറ്റിച്ച അടിപൊളി മത്തിക്കറി സെറ്റായി കിട്ടും കേട്ടോ. അയ്യോ, ഇതിങ്ങനെ വറ്റി തണുത്ത് വരുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു മണവും ടേസ്റ്റുമാണെന്നറിയോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. പച്ചക്കുരുമുളക് എപ്പോൾ കിട്ടുന്നോ, മീൻ കയ്യിലുണ്ടോ, റെഡി ആയിക്കോട്ടോ തയ്യാറാക്കാൻ. അപ്പോൾ ഓക്കെ.